നടിയായും അവതാരകയായും തിളങ്ങി നിൽക്കുന്ന താരമാണ് പേളി മാണി. മകളുടെ വിശേഷങ്ങളും കുടുംബത്തെക്കുറിച്ചുമൊക്കെ സാമൂഹിക മാധ്യമത്തിലൂടെ നിരന്തരം പങ്കുവയ്ക്കുന്ന ആളാണ് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ pearly Mani. Big boss reality ഷോയിലൂടെ പരിചയപ്പെട്ട ശ്രീനിഷ് അരവിന്ദിനെയാണ് പേളി മാണി വിവാഹം ചെയ്തത്. ആദ്യത്തെ കുഞ്ഞു ബേബിയായ നിലയുടെ ജനനം ഇരുവരും ആഘോഷപൂർവ്വം കൊണ്ടാടിയിരുന്നു. നിലയുമൊത്തുള്ള വീഡിയോകളും താരം തന്റെ സോഷ്യൽ മീഡിയ പേജ് വഴി ആരാധകരുമായി പങ്കുവച്ചതാണ്. കുറച്ചുനാൾ മുമ്പാണ് താൻ വീണ്ടും അമ്മയാകാൻ പോകുന്നു എന്നതിന്റെ സന്തോഷം പങ്കുവെച്ച് പുതിയ വീഡിയോ ആയിട്ട് താരം എത്തിയത്. ജനുവരിയോടെ പുതിയ അതിഥി എത്തുമെന്നും പേളി മാണി വ്യക്തമാക്കി. ഇപ്പോൾ ഇതാ ജനുവരി 13-ാം തീയതി തന്റെ കുടുംബത്തിലേക്ക് പുതിയൊരു അതിഥി കൂടി എത്തിയ വിവരം ശ്രീനിഷ് തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് വഴിയാണ് പുറത്തുവിട്ടിരിക്കുന്നത്. "It's a baby girl" എന്നെഴുതിയ മനോഹര ചിത്രത്തോടൊപ്പമാണ് ഞങ്ങൾക്കൊരു പെൺകുട്ടി ജനിച്ച വിവരം ശ്രീനിഷ് പങ്കുവച്ചിരിക്കുന്നത്. നിങ്ങളുടെ പ്രാർത്ഥനകൾക്കും സ്നേഹത്തിനും നന്ദി. ഞങ്ങൾക്ക് വീണ്ടും ഒരു പെൺകുഞ്ഞ് പിറന്നിരിക്കുന്നു. അമ്മയും കുഞ്ഞും സുഖമായിരിക്കുന്നു എന്ന ക്യാപ്ഷനോടെയാണ് വീണ്ടും അച്ഛനായ സന്തോഷം ശ്രീനിഷ് അരവിന്ദ് ആരാധകരുമായി പങ്കുവച്ചിരിക്കുന്നത്. പേളിക്ക് ആശംസകളുമായി നിരവധി പേരാണ് കമന്റ്സുകളിൽ എത്തിയിട്ടുള്ളത്. അശ്വതി ശ്രീകാന്ത്, സാത്വിക, ഷിയാസ് കരീം, ശ്രുതി രജനീകാന്ത്, ജുവൽ മേരി, ഡിജോ ജോസ് ആന്റണി, സൗഭാഗ്യ വെങ്കിടേഷ് തുടങ്ങി നിരവധി സെലിബ്രിറ്റികളും ആരാധകരും താരത്തിന് ആശംസകൾ അറിയിച്ചുകൊണ്ട് കമന്റുകൾ ഇട്ടിട്ടുണ്ട്. നിലാ ബേബിക്ക് കൂട്ടായി ഒരാൾ എത്തിയെന്നും കുറച്ചു കഴിഞ്ഞാൽ വീടൊരു യുദ്ധക്കളമാകുമെന്നുള്ള തമാശ രൂപേണയുള്ള കമന്റ്സുകളും ആരാധകരുടെ ഭാഗത്തു നിന്നും കാണാൻ സാധിക്കുന്നു. 2 ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു പേളി പ്രസവിച്ചു, ആൺകുഞ്ഞാണെന്നുള്ള ഫേക്ക് ന്യൂസ് പുറത്തു വന്നിരുന്നത്. അപ്പോൾ ഇതാ യഥാർത്ഥത്തിൽ പേളി മാണി പ്രസവിച്ചു എന്ന ടൈറ്റിലുകളിലൂടെയാണ് പല സാമൂഹിക മാധ്യമങ്ങളിലും പേളിയുടെ പ്രസവ വാർത്ത വൈറലായിരിക്കുന്നത്. പേളി മാണിയുടെ ഇൻസ്റ്റഗ്രാം പേജിലും അതുപോലെ യൂട്യൂബ് ചാനലിലുമാണ് താരം തന്റെ പുതിയ വിശേഷം പങ്കുവച്ചത്. നിരവധി ആരാധകരാണ് താരകുടുംബത്തിന് ആശംസകൾ അറിയിച്ചുകൊണ്ട് എത്തിയതും.